അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, രക്ഷിതാക്കളെ, നമ്മുടെ പ്രോഫ്കോൺ 29-ാമത്തെ പ്രോഫ്കോൺ ഒക്ടോബർ മാസം 10, 11, 12 തീയതികളിൽ മംഗലാപുരത്ത് വെച്ച് നടക്കുന്ന വിവരം ഇതിനകം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങളത് മനസ്സിൽ വെക്കുകയും ഈ ഒരു മഹത്തായ പരിപാടിയിൽ നിങ്ങളുടെ മക്കളെ സംബന്ധിപ്പിക്കാൻ, ഹാജരാക്കാൻ നിങ്ങൾ ശ്രമിക്കുകയും ചെയ്യണം. ഈ കാലഘട്ടത്തിൽ നമ്മുടെ വളരുന്ന തലമുറ അപകടകരമായ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് നീങ്ങുന്നത്. വളരെ കൃത്യമായി അവരെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ, അവർക്ക് വേണ്ട കൃത്യമായ ബോധം നമ്മൾ നൽകിയിട്ടില്ലെങ്കിൽ നമ്മുടെ മക്കൾ നമുക്ക് നഷ്ടപ്പെടും എന്ന ഭയം ഓരോ രക്ഷിതാവിനും ഉണ്ടായിരിക്കണം. ആ ഭയത്തിൽ നിന്നായിരിക്കണം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് നമ്മുടെ മക്കൾ തെറ്റിപ്പോയാൽ നമ്മൾ എന്ത് സമ്പാദിച്ചാലും ആ മക്കളുടെ നഷ്ടം അത് ഇഹലോകത്തും പരലോകത്തും നഷ്ടം തന്നെയായിരിക്കുമെന്ന ആ ബോധം മനസ്സിൽ കണ്ടുകൊണ്ട് പ്രോഫ്കോണിൽ കൂടി കുട്ടികൾക്ക് കിട്ടുന്ന പ്രചോദനം അതൊരു വലിയതാണ്. കഴിഞ്ഞ 29 വർഷക്കാലം പ്രോഫ്കോണിൽ പങ്കെടുത്ത പല വിദ്യാർത്ഥികൾക്കും വലിയ മാറ്റങ്ങളുണ്ടായി. അവർ ദഅ്വാരംഗത്ത് ഉയർന്ന് അതിൻ്റെ ഉയർന്ന കാര്യദർശികളായും പ്രവർത്തകരായും മാറിയ അനുഭവം ഞങ്ങൾക്കൊക്കെയുണ്ട്. 30ഓളം കൊല്ലത്തെ അനുഭവങ്ങൾ. അതുകൊണ്ട് നിങ്ങളുടെ മക്കളെ നിങ്ങൾ നിർബന്ധമായും മംഗലാപുരത്ത് വെച്ച് നടത്തുന്ന പ്രോഫ്കോണിലേക്ക് ചേർക്കുകയും അവിടെ എത്തിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും നൽകുകയും കുട്ടികളെ അതിന് പ്രേരിപ്പിക്കുകയും ചെയ്യണം എന്ന് ഈ സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ പേരിൽ അഭ്യർത്ഥിക്കുകയാണ്.